നന്തൻകോട് കൂട്ടക്കൊലക്കേസിൽ പ്രതി കുറ്റക്കാരനെന്ന് കോടതി. ശിക്ഷാവിധി നാളെ. തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് വിധി പറയുക. കേദൽ ജിൻസൺ രാജയാണ് കേസിലെ ഏക പ്രതി. വിവരങ്ങളുമായി അഖിൽ പാലോട്ട് മഠം ചേരുന്നു. അഖിൽ, നഗരമധ്യത്തിൽ നാടിനെ നടുക്കിയ കൊലപാതകമായിരുന്നു. ഇപ്പോൾ പ്രതി കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ശിക്ഷാവിധി നാളെയായിരിക്കും. കോടതിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പരാമർശങ്ങൾ വരികയുണ്ടായോ?
തിരുവനന്തപുരം 6-ാം അഡീഷണൽ
രോഹിണി, തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയമധ്യത്തിൽ തന്നെയാണ് നാടിനെ മുഴുവനായി നടുക്കിയ ഒരു കൂട്ടക്കൊല നടക്കുന്നത്.
സ്പെഷ്യൽ ജഡ്ജി കെ ബിജുവാണ് ഈ വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. നാളെ ശിക്ഷയിലുള്ള വാദം നാളെ കേസിൽ എന്നുള്ള കാര്യമാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്.
ആഭിചാരത്തിന്റെ അത് സ്വർഗത്തിലേക്ക് ആത്മാവിനെ അയക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ബന്ധുവായ ഒരു സ്ത്രീയെയും ഒരാൾ കൊലപ്പെടുത്തുന്നത്.
അല്പസമയത്തിനകം സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറും അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെയൊക്കെ പ്രതികരണങ്ങൾ മുതൽക്കെട്ടാൻ ശ്രമിക്കാമെന്നും ഇക്കാര്യവും
2017 ഏപ്രിൽ മാസം 5-ാം തീയതിയാണ് ആദ്യത്തെ 3 കൊലപാതകം നടത്തുന്നത്. അതായത് അമ്മയെ ആദ്യം കൊലപ്പെടുത്തുന്നു, അതിനുശേഷം വൈകുന്നേരത്തോടു കൂടിയാണ് അച്ഛനെയും സഹോദരിയെയും കൊലപ്പെടുത്തുന്നത്. പിറ്റേ ദിവസം ഏപ്രിൽ 6-നാണ് ബന്ധുവായ അന്ധകൂടിയായിട്ടുള്ള ലളിത എന്ന് പറയുന്ന സ്ത്രീയെയും ഈ കേസിലെ ഏക പ്രതിയായ കേദൽ ജിൻസൺ രാജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൊലപ്പെടുത്തുന്നത്.
അത്തരം ചില കാര്യങ്ങൾ പല ഘട്ടങ്ങളിൽ ഈ പ്രതി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുമ്പോൾ കുറ്റം ചെയ്തോ എന്ന് കേദലിനോട് ചോദിച്ചപ്പോൾ തനിക്കൊന്നും അറിയില്ല, താൻ ആ സമയത്ത് ചെന്നൈയിൽ കറങ്ങി നടക്കുകയായിരുന്നു, എങ്ങനെയാണ് മരിച്ചത് എന്നൊന്നും തനിക്കറിയില്ല.
അമ്മയെ ആദ്യം കൊലപ്പെടുത്തുന്നത് ഏപ്രിൽ മാസം 5-ാം തീയതിയാണ്. താൻ പുതിയതായി ഡൗൺലോഡ് ചെയ്ത ഒരു വീഡിയോ ഗെയിം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വീടിൻ്റെ രണ്ടാമത്തെ നിലയിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ രണ്ടാമത്തെ നിലയിലേക്ക് കൊണ്ടുപോയതിനു ശേഷമാണ് പുറകിലൂടെ മഴുകൊണ്ട് വെട്ടി കൊലപ്പെടുത്തുന്നത്.
അതായത് ഒരു മാനസിക പ്രശ്നമുണ്ട് എന്നുള്ള വരുത്തി തീർക്കാനുള്ള നീക്കമാണ് കേദൽ ഈ കേസിന്റെ എല്ലാ ഘട്ടത്തിലും കാണിച്ചിട്ടുള്ളത്.
അങ്ങനെ ആ വെട്ടിക്കൊലപ്പെടുത്തിയതിനു ശേഷം ആ മൃതദേഹം ഒരു പോളിത്തീൻ കവറിലാക്കി സൂക്ഷിച്ചു വെക്കുന്നു.
പലതവണ ഈ മാനസിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കുറിപ്പുകളൊക്കെ ചെയ്തു.
അതേപോലെ തന്നെയാണ് സഹോദരിയെയും അതുപോലെ തന്നെ ആ പിതാവിനെയും ആ മഴുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തുന്നത്.
പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനം പ്രതി ഭാഗം ഹാജരാക്കിയ മാനസിക രോഗ വിദഗ്ധനും ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് വിശ്വസനീയമല്ല എന്നുള്ള ഒരു നിലപാടെടുത്തു.
പിന്നീട് ബന്ധുവായ സ്ത്രീയെയും കൊലപ്പെടുത്തുന്നു. ഇവരെല്ലാം കൊലപ്പെടുത്തിയതിനു ശേഷം ഏപ്രിൽ മാസം 7-ാം തീയതിയാണ് ഈ മൃതദേഹങ്ങളെല്ലാം തന്നെ മറവ് ചെയ്യുന്നതിലേക്ക് വേണ്ടി കത്തിച്ച് നശിപ്പിക്കുന്നതിലേക്ക് വേണ്ടി പ്രതി ശ്രമം നടത്തുന്നു.
ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിന്റെ ഫോറൻസിക് വിദഗ്ധയായിട്ടുള്ള ശശികലയുടെ മൊഴിയും ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ പറയുന്ന ഈ കൊലപാതകങ്ങൾ നടന്നിട്ടുള്ളത് ഈ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ സ്റ്റാൻലി 50 ആക്സ് എന്ന് പറയുന്ന മഴ ഉപയോഗിച്ചാണ് എന്നുള്ള ഒരു മൊഴി ശശികല നൽകി.
പക്ഷേ അത് ആദ്യഘട്ടത്തിൽ തന്നെ പരാജയപ്പെടുന്നു. ബന്ധു കൂടിയായ ഒരു അയൽവാസി വീട്ടിലേക്ക് പരിശോധന നടത്തുന്നു. അങ്ങനെ പരിശോധനയിലും ആ തരത്തിലൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ ആക്സ് അല്ലെങ്കിൽ ആ മഴു ഫ്ലിപ്കാർട്ട് വഴി കേദൽ വാങ്ങിയതിന്റെ ശാസ്ത്രീയ തെളിവുകൾ ഹാജരാക്കാൻ വേണ്ടി അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
പിന്നീട് ഏപ്രിൽ മാസം 8-ാം തീയതിയാണ് ഈ മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിപ്പിക്കാൻ അല്ലെങ്കിൽ കത്തിച്ച് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. അങ്ങനെ വലിയ രീതിയിലുള്ള തീപ്പുകയുണ്ടാകുന്നതിന് പിന്നാലെ ഫയർഫോഴ്സും അതുപോലെ തന്നെ നാട്ടുകാരും എത്തിയതിനു ശേഷമാണ് ഈ പ്രതിയെ കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു കൊലപാതകം നടക്കുന്നു എന്ന് മനസ്സിലാകുന്നത്.
മാത്രമല്ല, ഈ രക്തമടക്കമുള്ള കാര്യങ്ങൾ കേദലിന്റെ വസ്ത്രത്തിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞതും ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രീയ തെളിവുകൾ ഹാജരാക്കുന്നതിൽ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
അപ്പോൾ തന്നെ പ്രതി ചെന്നൈയിലേക്ക് രക്ഷപ്പെടുന്നുണ്ടായിരുന്നു.
പക്ഷേ അപ്പോഴും ദൃക്സാക്ഷികളില്ലാത്തൊരു കേസിലാണ് ഇതിന് വളരെ കൃത്യമായ സാഹചര്യ തെളിവുകൾ, സാക്ഷിമൊഴികൾ, അതുകൂടാതെ തന്നെ ഈ ശാസ്ത്രീയ തെളിവുകൾ ഹാജരാക്കി പ്രോസിക്യൂഷന് വാദിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
അതായത് ഏപ്രിൽ മാസം 8-ാം തീയതി തന്നെ ചെന്നൈയിലേക്ക് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം തന്നെ ചുറ്റിപ്പറ്റിയാണ് കേസുകൾ നടക്കുന്നതെന്ന അടിസ്ഥാനത്തിൽ ഇവിടേക്കെത്തിയ, തിരുവനന്തപുരത്തേക്ക് എത്തിയ പ്രതിയെ ഏപ്രിൽ മാസം 10-ാം തീയതിയാണ് തമ്പാനൂർ പോലീസ് അല്ലെങ്കിൽ kerala പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്.
മാത്രമല്ല, ഈ ആദ്യഘട്ടത്തിൽ ഈ അമ്മ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അമ്മ വീട്ടിലില്ല, പുറത്തേക്ക് പോയിരിക്കുകയാണെന്നും പറയുന്നു.
ആ പ്രതിയെ ആദ്യ ചോദ്യം ചെയ്യലിൽ തന്നെ പുള്ളി ആഭിചാരക്രിയകളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയതെന്നതായിരുന്നു ഒരു വിശദീകരണമായി നൽകിയത്.
അതിനുശേഷം ഈ അച്ഛനെയും സഹോദരിയെ കൊലപ്പെടുത്തിയ ശേഷം വീട്ടിൽ ചോദിച്ചപ്പോൾ അവർ എവിടെയാണ് ചോദിച്ചപ്പോൾ അവരുടെ ഒരു കുടുംബ സുഹൃത്ത് വിദേശത്ത് നിന്ന് വന്നു എന്നും എല്ലാവരും കന്യാകുമാരിയിലേക്ക് പോയിരിക്കുകയാണ് എന്നുമുള്ള പ്രതിയുടെ മൊഴി.
പക്ഷേ ആ വിശദീകരണം മുഖവിലക്കെടുക്കാൻ kerala പോലീസ് തയ്യാറായിരുന്നില്ല. പിന്നീട് ഏപ്രിൽ മാസം 15-ാം തീയതി ഈ പോലീസ് ക്ലബിലിരുത്തി ചോദ്യം ചെയ്യലിന് ഭാഗമായിട്ടാണ് ഇതിൽ കൂടുതലായിട്ടുള്ള തെളിവുകൾ പുറത്തേക്ക് വരുന്നത്.
അങ്ങനെ ഈ നിരവധി മൊഴികൾ, സാക്ഷിമൊഴികൾ, പ്രതിക്ക് എതിരായിട്ടുള്ള മൊഴികൾ അത് വളരെ കൃത്യമായി കോടതിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പ്രോസിക്യൂഷൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്.
അച്ഛനോടും കുടുംബാംഗങ്ങളോടുമുള്ള വൈരാഗ്യമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നതാണ് പോലീസ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്, കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
ഏതായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നാടിനെ ആകെ നടുക്കിയ, വളരെയധികം ഭീതി സൃഷ്ടിച്ച ഒരു കൊലക്കേസായിരുന്നു നന്തൻകോട് കൊലപാതകം.
2017 ട്രയൽ ആരംഭിച്ച കേസാണ്, അല്ലെങ്കിൽ കുറ്റപത്രം സമർപ്പിച്ച കേസിലാണ് ഇപ്പോൾ നിർണായകമായ വിധി.
ആ കേസിൽ പ്രതിയിൽ ഏക പ്രതിയായ കേദൽ ശിക്ഷ കേദലിന് ഇപ്പോൾ
എനിക്ക് പുറകിൽ കാണുന്ന തിരുവനന്തപുരം ജില്ലാ കോടതി സെഷൻസ് കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. KV വിഷ്ണുവാണ് ആ ജഡ്ജിയാണ് ഇപ്പോൾ ഒരു കുറ്റക്കാരനാണ്, കേദൽ ജിൻസൺ രാജ കുറ്റക്കാരനാണ് എന്നുള്ള ഒരു വിധി പ്രസ്താവന നടത്തിയിരിക്കുന്നത്. കൂടുതലായിട്ടുള്ള വാദം നാളെയായിരിക്കും പ്രഖ്യാപിക്കുക. ഏത് തരത്തിലുള്ള ശിക്ഷയായിരിക്കും പ്രഖ്യാപിക്കുക എന്നുള്ളത് നാളെ മാത്രമാണ് അറിയാൻ സാധിക്കുക. എന്തായാലും ഇപ്പോൾ ആ പ്രതി കുറ്റക്കാരനാണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ആ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ കേസിന് നേതൃത്വം നൽകിയ അഭിഭാഷകരുമെല്ലാം തന്നെ പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും തിരുവനന്തപുരം നഗരത്തെ ഞെട്ടിച്ച ഒരു കേസിൽ, അതായത് ആഭിചാരക്രിയയുടെ ഭാഗമായി അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരാമർശം നടത്തിയതിന്റെ പേരിൽ അക്രമ നടത്തി കൊലപാതകം നടത്തിയ ഒരു നിർണായകമായ കേസിൽ വിധി വന്നിരിക്കുന്നു എന്നതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 41 സാക്ഷികളെ വിസ്തരിച്ചതിൽ 104 രേഖകളും 57 വസ്തുക്കളും കോടതിയിൽ ഹാജരാക്കിയിരുന്നുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ അത്തരത്തിലൊരു വിചാരണ നേരിട്ടതിനു ശേഷമാണ് പ്രതി കുറ്റക്കാരനാണ് എന്ന ഒരു നിർണായകമായ കണ്ടെത്തലേക്ക് കോടതി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ അടക്കമുള്ള അഭിഭാഷകരും പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നിർണായകമായിട്ടുള്ള ഒരു കോടതിയുടെ ഒരു പരാമർശമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ അഭിഭാഷകർ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും അവരുടെ പ്രതികരണം ഉണ്ടാകും. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിർണായകമായ ഒരു കേസാണ്. കാരണം ആഭിചാരക്രിയയുടെ പേരിൽ പറഞ്ഞ അല്ലെങ്കിൽ വൈരാഗ്യം കാട്ടി ഒരു കുടുംബത്തിലെ മുഴുവൻ ആൾക്കാരെ വധ അല്ലെങ്കിൽ കൊലപ്പെടുത്തുന്ന ഒരു ശ്രമം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും ആ കേസ് നടത്തിയ പബ്ലിക് പ്രോസിക്യൂട്ടർ അടക്കമുള്ള ആൾക്കാർ ഇവിടേക്ക് എത്തുന്നുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥർ എത്തുന്നുണ്ട്. എന്തായാലും പ്രതികരണം എന്തെല്ലാം വാദങ്ങളാണ് മുന്നോട്ട് വെച്ചത്?
സാർ, ആഭിചാരമൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു കേസാണ്. അല്പം മുമ്പോട്ട് നിൽക്കോ സാർ, അല്പം മുമ്പോട്ട്, അല്പം മുമ്പിലേക്ക് സാർ, സാർ പ്ലീസ്, അല്പം മുമ്പിലേക്ക് വരൂ. വാ.
ഇനോ അല്ല, ഇതിനകത്തിപ്പം ആഭിചാരക്രിയ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലയിടത്തുനിന്നും പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ തരത്തിലുള്ള രീതിയിലുള്ള യാതൊരു രീതിയിലുള്ള തെളിവും വന്നിട്ടില്ല. ഇതിനകത്ത് സാഹചര്യ തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പോൾ കോടതി പ്രതിയെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. പ്രതിയുടെ അടുത്ത് 313, അതായത് പ്രതിയുടെ അടുത്ത് ചോദ്യം ചോദിച്ച സമയത്ത് പോലും പ്രതിയുടെ ഭാഗത്ത് നിന്ന് ഈ ആസ്ട്രൽ പ്രൊജക്ഷനോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളുള്ളതായിട്ടുള്ള രീതിയിലുള്ള പ്രതിയുടെ ഭാഗത്തു നിന്ന് തെളിവ് വന്നിട്ടില്ല. അന്വേഷണത്തിൽ ഒരിടത്തും തന്നെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. പ്രതിയുടെ ഭാഗത്ത് മാനസിക പ്രശ്നങ്ങളുള്ളതായിട്ടുള്ളത് ആദ്യമായി പ്രതിയുടെ വായിൽ നിന്ന് തന്നെ വരുന്നത് നമുക്കറിയാം. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് 7 ദിവസത്തോളം കസ്റ്റഡിയിലുണ്ടായിരുന്നു. ആ പ്രതിയുടെ സ്റ്റേറ്റ്മെൻറ്റിനെ, കൺഫെഷൻ സ്റ്റേറ്റ്മെൻറ്റിനെ ബേസ് ചെയ്ത് ആവശ്യത്തിനുള്ള ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറിൻ്റെ ഭാഗത്തു നിന്നും പല കാര്യങ്ങളും കണ്ടെത്തുകയും ആയുധങ്ങൾ കണ്ടെത്തുന്നു. പ്രതി പെട്രോൾ വാങ്ങിച്ചതും ഈ കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ച് ഈ തെളിവ് നശിപ്പിക്കാനായിട്ട് സാധനങ്ങൾ വാങ്ങിച്ച അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രതിയുടെ കുറ്റസമ്മത മൊഴിയിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പ്രതിയെ അറസ്റ്റ് ചെയ്ത സമയത്തും ഈ 7 ദിവസങ്ങളിലും പ്രതിയുടെ പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന 7 ദിവസങ്ങളിലും മാനസിക പ്രശ്നങ്ങളുള്ള തരത്തിലുള്ള യാതൊരു രീതിയിലുള്ള തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഡോക്ടർ മോഹൻ റോയിയെ പ്രതിയെ അറസ്റ്റ് ചെയ്ത സമയം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളുണ്ടോ എന്ന് അത് ഇല്ല എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യുന്നതിന് വേണ്ടി മോഹൻ റോയിയുടെ സഹായം തേടിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും മാനസിക പ്രശ്നങ്ങളുണ്ട് ചെറിയ രീതിയിലുള്ളതായിട്ട് കാണുന്നുണ്ടോ എങ്കിലും സംശയിക്കുന്നുണ്ടെങ്കിലും പ്രതി കുറ്റം ചെയ്ത രീതിയിലും അദ്ദേഹത്തിൻ്റെ ആ മോഡസ് ഓപ്പറാൻഡി പ്രിപ്പറേഷൻ, അത് ഏത് രീതിയിലാണ് കുറ്റകൃത്യം നടത്തിയത്, ഇതിൽ നിന്നൊന്നും മാനസിക പ്രശ്നങ്ങളുള്ള ഒരാൾ പെരുമാറുന്ന രീതിയിലല്ല അദ്ദേഹം പെരുമാറുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ എവിഡൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള രീതിയിൽ വരുന്ന സമയത്ത് ഒരു സ്ഥലത്തിൽ തരത്തിലും ഒരു സമയത്തും പ്രതിയുടെ ഭാഗത്തുനിന്നോ ഡിഫൻസിൻ്റെ ഭാഗത്തുനിന്നോ അതിനെ തർക്കിക്കുന്ന രീതിയിലുള്ളൊരു ഇതും വന്നിട്ടില്ല. അതുപോലെ തന്നെ പ്രതിയുടെ ഇൻക്രിമിനേറ്റിംഗ് സർക്കംസ്റ്റാൻസസുകളെക്കുറിച്ച് പ്രതിയോട് ചോദ്യം ചെയ്ത സമയത്തും പ്രതി വളരെ വ്യക്തമായിട്ടുള്ള മറുപടിയാണ് തന്നിരുന്നത്. അതുപോലെ തന്നെ പ്രതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത് താൻ ഈ കൃത്യം നടന്നതായി പറഞ്ഞ 4-ാം തീയതി തൊട്ട് 8-ാം തീയതി വരെയുള്ള സമയത്ത് അദ്ദേഹം ഏതോ സ്ഥലത്ത് കറങ്ങിത്തിരിഞ്ഞ് നടക്കുകയായിരുന്നു. അത് തമിഴ്നാട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നടക്കുകയായിരുന്നെന്നും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇപ്രകാരം ഒരു വലിയൊരു പ്രശ്നം വീട്ടിൽ നടന്നതായിട്ട് എനിക്ക് മനസ്സിലായപ്പോഴും ഞാൻ ഈ നാട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ആസ്ട്രൽ പ്രൊജക്ഷനോ മാനസിക പ്രശ്നങ്ങളോ അതിനെക്കുറിച്ചൊന്നും തന്നെ യാതൊരു രീതിയിലും ഒരു ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യം, ഡിസ്കഷൻ പോലും ഇല്ലാത്ത രീതിയിലാണ് നമ്മുടെ ഈ വിധിന്യായം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും പ്രതിയെ 302, അത് കൊലപാതകം, അത് 4 കൗണ്ടുള്ളതിനാണ് സാധ്യത. 4 പേരെ കൊന്നതിന് 4 കൗണ്ടായിട്ട് 302 ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 436 വീട് തീവച്ച് നശിപ്പിച്ചതിനും പിന്നെ 201 എവിഡൻസ് നശിപ്പിച്ചതിനും ഈ 3 കുറ്റത്തിനാണ് ഇപ്പോൾ പ്രതിയെ കുറ്റക്കാരനാണെന്ന് കണ്ടിട്ടുള്ളത്. നാളെ ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വേണോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഒരു ഡിസ്കഷൻ ആയിരിക്കും നാളെ വരുന്നത്. അപ്പോൾ അതിനുശേഷം സബ്സിക്വൻ്റായിട്ട് വിധിയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുള്ളൂ.
മോട്ടീവ് എന്താണ് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്?
ഇതിനകത്തിപ്പോൾ മോട്ടീവായിട്ട് പ്രതിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഒരു ഡിഫൻസ് എവിഡൻസ്, അതായത് പ്രതി ഈ ജയിലിനകത്ത് വെച്ച് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്ത് 7 ദിവസം, ഞാൻ നേരത്തെ പറഞ്ഞില്ല, 7 ദിവസം യാതൊരു പ്രശ്നമില്ലായിരുന്നു. അതിനുശേഷം 24-ാം തീയതിയാണ് ആദ്യമായിട്ട് ജയിലിനകത്ത് വെച്ചൊരു പ്രശ്നം ഉണ്ടാകുന്നത്. ഈ സഹതടവുകാരനെ ആക്രമിക്കുന്ന രീതിയിൽ കാണിച്ചതിന് ശേഷമാണ് ഇദ്ദേഹത്തെ ചികിത്സയ്ക്കായി പോകുന്നത്. അപ്പോൾ ഈ ചികിത്സ നടന്ന സമയത്ത് ആ ഡോക്ടറിൻ്റെ എവിഡൻസ് കോടതിയിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അച്ഛനോടുള്ളൊരു വിരോധമുണ്ട്, അച്ഛനോട് പലതരത്തിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അച്ഛൻ റിട്ടയർമെൻറ്റിന് ശേഷം അമിതമായി മദ്യപിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു, ഇദ്ദേഹത്തെ ധാരാളമായി ശകാരിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളും അമ്മയോടും മറ്റുള്ള ഫാമിലി മെമ്പേഴ്സിനോടും. അപ്പോൾ ഇതിനകത്ത് ഇലക്ട്രോണിക് എവിഡൻസ് നോക്കിക്കഴിഞ്ഞാൽ പല സമയത്തും ഇവർ തമ്മിൽ തന്നെ സംസാരിക്കുന്നത് വളരെ ചുരുക്കമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. വെച്ചാൽ ആഹാരം കഴിച്ചോ എന്ന് ചോദിക്കുന്നത് പോലും മെസ്സേജസിലൂടെയാണ് കാണുന്നത്. അപ്പോൾ ആ ഫാമിലി ബോണ്ടിങ് ഇല്ലാത്തൊരു സർക്കംസ്റ്റാൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ഡോക്ടറിൻ്റെ എവിഡൻസിൽ ഈ പ്രതി തന്നെ ആ ഒരു കുറ്റസമ്മതം നടത്തിയതായിട്ട് പറയുന്ന ആ പോർഷനിൽ കാണുന്നത് ഈ വീട്ടുകാരോടുള്ളൊരു വൈരാഗ്യം തന്നെയാണ് മോട്ടീവായിട്ട് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
സാർ, ഇനി കോടതിയുടെ നിരീക്ഷണം എന്തായിരുന്നു? വിധി പറയുന്നതിന് മുമ്പ് ഏതെങ്കിലും തരത്തിൽ?
ഇല്ല, വേറെ കോടതിയുടെ ഭാഗത്തുനിന്ന് വേറെ നിരീക്ഷണങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ ഫൗണ്ട് ഗിൽറ്റി ഇല്ല, ഒന്നുമില്ല.
കമന്റ് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
302, 436, 201.
നമുക്ക് ഈ ദൃക്സാക്ഷികളില്ലാത്തൊരു കേസായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പ്രോസിക്യൂഷൻ സഹായമായ എന്തൊക്കെയായിരുന്നു പ്രധാനമായും?
തീർച്ചയായിട്ടും ഇതിനകത്ത് നമ്മൾ കൂടുതലും ഏറ്റവും കൂടുതൽ ഇത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് Kerala police and investigation team led by K E Baiju sir. ഈ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് വരുമ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഡിഫിക്കൽട്ടിയാണ് ഒരു കേസ് പ്രൂവ് ചെയ്യുന്നതിനുള്ളത്. ആ ചെയിൻ ഓഫ് സർക്കംസ്റ്റാൻസ് നമ്മൾ കൃത്യമായ രീതിയിൽ ആ എവിഡൻസ് കളക്ട് ചെയ്യുന്ന ആ ഒരു പ്രൊസീജിയറിൽ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഒരു ഒത്തിണക്കത്തോടുള്ള ആ ഒരു പ്രകടനം നമുക്ക് കാണാൻ കഴിയും. എല്ലാ രീതിയിലും നല്ല രീതിയിൽ ആ എവിഡൻസ് കളക്ട് ചെയ്യുന്നതും ആ ഒരു മെറ്റീരിയൽ ഒബ്ജക്റ്റ് കളക്ട് ചെയ്യുന്നതായാലും ഇത് ഓരോരുത്തരുടെ ആൾക്കാരുടെ ഒക്കുലർ എവിഡൻസ് കളക്ട് ചെയ്യുന്നതായാലും അങ്ങനെയുള്ള ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ആ ഒത്തിണക്കത്തോടുകൂടി ആ ചെയിൻ ഓഫ് സർക്കംസ്റ്റാൻസ് ഒരു രീതിയിലും ചെയിനിലൊരു ബ്രേക്ക് വരാത്ത രീതിയിലുള്ള മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ പ്രോസിക്യൂഷന് ഇത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമിന് സാധിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്റെ ഭാഗത്തു നിന്നും ആ കോടതിയിൽ ആ എവിഡൻസ് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് ആ ഒരു ചെയിൻ ഓഫ് സർക്കംസ്റ്റാൻസ് പ്രൂവ് ചെയ്യുന്നതിന് നല്ല രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ശിക്ഷാവിധിയിൽ നാളെയാണ് വാദം കേൾക്കുന്നത്.
അതെ,
അപ്പോൾ റയറസ്റ്റ് ഓഫ് റയർ എന്നുള്ള സ്റ്റാൻഡിലാണോ
തീർച്ചയായിട്ടും റയറസ്റ്റ് ഓഫ് റയർ എന്നുള്ളൊരു സ്റ്റാൻഡിൽ തന്നെയായിരിക്കും പ്രോസിക്യൂഷൻ നിൽക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇത് ബാക്കിയെല്ലാം കോടതിയുടെ കൺസിഡറേഷനാണ്. ഇതിനെ റയറസ്റ്റ് ഓഫ് റയർ ആണെങ്കിൽ പോലും ചില സർക്കംസ്റ്റാൻസിൽ ആ ഒരു റീഫോം ചെയ്യാൻ പറ്റുമോ, തിരിച്ചയാളെ സൊസൈറ്റിയിലേക്ക് നല്ലൊരു മനുഷ്യനായി കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട് അതിനകത്ത് കൺസിഡർ ചെയ്യാനുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ നാളെ വരത്തേ ഉള്ളൂ. അതിനുശേഷം കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഈ റയറസ്റ്റ് ഓഫ് റയർ കേസ് ആണെങ്കിൽ പോലും ഇതിനകത്ത് ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് തീർച്ചയായിട്ടും കോടതിയുടെ കൺസിഡറേഷനിലിരിക്കുന്ന കാര്യമാണ്.
എന്താ പറയുക
സാർ, കുറച്ച് കുറച്ച് ഫ്രണ്ടിലേക്ക് ഇരിക്കാം സാർ, കുറച്ച് ഫ്രണ്ടിലേക്ക്.
സാറേ, 2017 ഉണ്ടായ സംഭവമാണ്. അന്നത്തെ IG ആയിരുന്ന മനോജ് അബ്രഹാം സാറിൻ്റെയും കമ്മീഷണർ സ്പർജൻ സാറിൻ്റെയും നേരിട്ടുള്ള നിയന്ത്രണത്തിൽ കെ ഇ ബൈജു സാർ, ഇപ്പോഴത്തെ കോഴിക്കോട് റൂറൽ SP Baiju സാറിൻ്റെ നേതൃത്വത്തിലാണ് പോലീസ് സംഘം അന്വേഷണം നടത്തിയത്. ദൃക്സാക്ഷികളില്ലാത്ത ഈ കേസിൽ വളരെ മെറ്റിക്കുലസ് ആയിട്ട് ഞങ്ങൾക്ക് അതിൽ അന്വേഷണം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞു. ബൈജു സാറാണ് അതിനകത്ത് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തത്. അതിൻ്റെ ഇലക്ട്രോണിക് എവിഡൻസ്, ഓൺലൈൻ വഴിയുള്ള പിന്നെ ട്രാൻസാക്ഷൻസ്, പിന്നെ എവിഡൻസ് നശിപ്പിക്കാൻ പ്രതി നടത്തിയ ശ്രമങ്ങൾ മുതലായ എല്ലാ കാര്യങ്ങളും ഒരു വളരെ സ്ക്രൂപ്പുലസ് ആയിട്ട് അത് അന്വേഷണ സംഘത്തിന് അത് ചെയ്യാനായിട്ട് കഴിഞ്ഞു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കൺവിക്ഷൻ ഉണ്ടായത്. അത് കേരള പോലീസിന് നമ്മുടെ ഒരു ടീം വർക്കിന്, ഒരു ടീം സ്പിരിറ്റിന് നന്നായിട്ട് അന്വേഷണം ചെയ്യാനായിട്ട് കഴിഞ്ഞു. ഒരു അപകടകരമായ നിലയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പ്രതിയെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് അത് കൺവിക്ഷൻ ഉറപ്പുവരുത്താനായിട്ട് പോലീസിന് കഴിഞ്ഞു. അതിൽ അഭിമാനമുണ്ട്.
നന്തൻകോട് കൂട്ടക്കൊലക്കേസിൽ പ്രതി കുറ്റക്കാരനെന്ന് കോടതി. ശിക്ഷാവിധി നാളെ. പ്രോസിക്യൂഷനും അന്വേഷണ ഉദ്യോഗസ്ഥനും മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന് തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.